ഇന്ന് സംസ്ഥാന പാലിയേറ്റീവ് കെയർ ദിനമാണ്. ഈ വർഷത്തെ സാന്ത്വന പരിചരണ ദിനത്തിൽ ഏറെ സന്തോഷത്തിലാണ് Konni E M S charitable society. സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്നേഹാലയത്തിന് സമീപം പുതിയ ഓഫീസ് കെട്ടിടം മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു.
കായലരികത്തു വലയെറിഞ്ഞ വളകിലുക്കിയ സുന്ദരി, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോ ഒരു നറുക്കിനു ചേർക്കണേ. ഇവിടുത്തെ ഞങ്ങളിവിടെ വന്ന് കൂടിയതിന് പക്ഷേ ഞങ്ങളുടെ ജീവിതമൊക്കെ നല്ല നല്ല ഒരുമാതിരി നല്ല പരുവത്തിന് പോകുന്നുണ്ട്. ഞങ്ങൾക്കൊന്നിനും ഒരു കുറവുമില്ലാതെ ഞങ്ങളിവിടെ പത്തമ്പത് പേരോളം ഉണ്ട്. ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. ഞങ്ങൾ സുഖമായിട്ടിവിടെ ജീവിക്കുന്നു.
നിലവിൽ മുപ്പത് അന്തേവാസികളാണ് സ്നേഹാലയത്തിൽ കഴിയുന്നത്. സ്നേഹത്തിന്റെ കരതൽ സ്പർശനമേറ്റു തന്നെയാണ് അവരുടെ ജീവിതം. പുതിയ ഓഫീസ് കെട്ടിടം ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കും.
ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. E M S charitable society സാന്ത്വന പരിചരണ രംഗത്ത് ശ്രദ്ധേയവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ജീവകാരുണ്യ പ്രസ്ഥാനമാണ്.
സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ല എന്ന നേട്ടത്തിന്റെ അരികിലാണ് പത്തനംതിട്ട ജില്ല. കെ പി ഉദയഭാനു രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന പത്തനംതിട്ട റീഹാബിലിറ്റേഷൻ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ നേതൃത്വത്തിൽ അതിനായുള്ള പ്രവർത്തനം അതിവേഗം പുരോഗമിക്കുകയാണ്. E M S charitable society ഉൾപ്പെടെ നിരവധി സോണൽ കമ്മിറ്റികളാണ് പി ആർ പി സിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നത്. Kairali News, പത്തനംതിട്ട.